ഒരു കാര്യമാണല്ലോ, കുടുംബ ബന്ധങ്ങളിൽ മറ്റുള്ള ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ അത് പലപ്പോഴും പ്രശ്നത്തിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് premarital counselling ആണെങ്കിലും നമ്മളിപ്പോൾ മാരേജിന് ശേഷം ഫാമിലി കൗൺസിലിങ്ങിൻ്റെ ആണെങ്കിലും ഇപ്പോൾ പോസ്റ്റ് ആണെങ്കിലും ഏത് കാര്യങ്ങളിലാണെങ്കിലും നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കും. കാരണം നിങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അതൊരു ജഡ്ജ്മെൻ്റൽ അല്ലാതെ കേൾക്കേണ്ടവരായിരിക്കണം. അപ്പോൾ ഓരോ അമ്മമാർക്കും ഓരോ മക്കളെ പ്രിയപ്പെട്ടതാ അല്ലേ? അപ്പോൾ അവർ ആ രീതിയിലായിരിക്കും അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എന്താണ് ഈ മാരേജ് ഫാമിലി കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ സാധാരണ ചെയ്യാറുള്ളത്? ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമസ്കാരം. അപ്പോൾ എന്താണ് ഫാമിലി കൗൺസിലിംഗ് അല്ലെങ്കിൽ മാരേജ് കൗൺസിലിംഗ് അല്ലെങ്കിൽ premarital counselling എന്നൊക്കെ പറയുന്നതിൽ എന്താണ് ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ഐഡിയ ആണ്. അപ്പോൾ നമ്മൾ premarital counselling എന്ന് പറയുമ്പോഴും ഇവിടെ ആൾക്കാർ ചോദിക്കാറുണ്ട്, എല്ലാവരുടെയും വിചാരം ജസ്റ്റ് അങ്ങോട്ട് വന്ന് സംസാരിച്ചിട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെയല്ല. പ്രീ മാരിറ്റൽ ആണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇവരോട് സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഇവരെ ഒരുമിച്ചിരുത്തുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്ര മണിക്കൂറാണെങ്കിലും ഞാൻ അടുപ്പിച്ചിരിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ള ആൾക്കാർക്കറിയാം. കാരണം ഒരു ആളെ കൊണ്ട് നമ്മൾ സംസാരിപ്പിച്ച് അവരുടെ ഇമോഷൻസ് തുറന്ന് ഓപ്പണായിട്ട് വരുമ്പോൾ പിന്നീട് വരൂ എന്ന് അവരോട് പറയുന്ന സമയത്ത് എനിക്ക് പിന്നെ വരുമ്പോഴും നമുക്ക് ഇതേ ലെവലിലേക്ക് അവരെ കൊണ്ടുവരണം. നമ്മളുടെ ഒരു കംഫർട്ടായി വരുമ്പോഴാണ് നമ്മളുടെ അടുത്തേക്ക് അവർ സംസാരിച്ച് തുടങ്ങുക. അങ്ങനെ സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് രണ്ട് കൂട്ടരുടെയും പ്രശ്നങ്ങൾ അവർ പറയുന്നത് നമ്മളിരുന്ന് കേൾക്കുക. അപ്പോൾ ഈ രണ്ട് കൂട്ടരുടെയും സംസാരത്തിൻ്റെ രീതികളിൽ നിന്ന് നമുക്ക് അവരുടെ പേഴ്സണാലിറ്റികളെ കുറിച്ചിട്ട് നമുക്കൊരു അറിവ് കിട്ടും. അവരുടെ ട്രൈറ്റ്സ് എന്താണ്, ഏത് രീതിയിലാണ്, എന്താണെന്നും അവരുടെ ഇഷ്ടങ്ങളും കുറവുകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മളിങ്ങനെ കേൾക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കഴിയുമ്പോഴും അവരുടെ എക്സ്പെക്റ്റേഷൻസ് എന്താണെന്നും കൂടി നമ്മൾ അവരിൽ നിന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷമാണ് നമ്മളൊരു ഇതിലേക്ക് പോവുക. അപ്പോൾ ഈ premarital ആണെങ്കിൽ എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് എന്തായിരിക്കും, ഒരു വ്യക്തിക്ക് അത്യാവശ്യം വേണ്ട എല്ലാ വിവരങ്ങളും വേണം. കല്യാണം എന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പേരെ കുറിച്ചിട്ടും ഒരു അറിവുണ്ടായിരിക്കണം അല്ലേ? കല്യാണം കഴിക്കാൻ പോവുകയാണ്, ജീവിതകാലം മുഴുവൻ പോവുക. അപ്പോൾ ഈ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കഴിക്കാൻ ഈ കാലഘട്ടങ്ങൾ മാറും തോറും മനുഷ്യൻ്റെ ചിന്താഗതികൾ മാറും തോറും ചില കാര്യങ്ങൾ ആവശ്യമാണ്. പണ്ട് കാലത്തെ മാതിരി ആവണമെന്നില്ല. അപ്പോൾ അതിൽ എനിക്ക് പറയാനാണെങ്കിൽ ഇപ്പോൾ ഒരു പയ്യനാണെങ്കിൽ പയ്യൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ, അവൻ്റെ ആ ഡ്രീം, അവൻ്റെ വീക്ക്നെസ് കാര്യങ്ങളൊക്കെ അപ്പുറത്തെ പാർട്ട്ണറിനോട് ഷെയർ ചെയ്യുമ്പോൾ ആ കുട്ടിക്കറിയാം. പിന്നെ അവരുടെ വീട്ടിലത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾ അവരോട് പറയണത്. അപ്പോൾ ആ വരാൻ പോകുന്ന പുതിയ വ്യക്തിക്ക്, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് നിങ്ങളൊരു പിക്ചർ കൊടുക്കുകയാണ് നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനാവശ്യമായ കുറ്റപ്പെടുത്തലുകളും പറയുന്നതും ബന്ധുക്കളെ കുറിച്ചിട്ടാണെങ്കിൽ ഇതൊക്കെ പറയുന്നത് നമ്മൾ ഒഴിവാക്കുകയാണ് നല്ലത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ്, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഫ്രെയിം കൊടുക്കുക എന്നല്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് പല കുറ്റങ്ങളും പറയുമ്പോൾ ഇവരൊരു ജഡ്ജ്മെൻറ്റിലാവും. അപ്പം നിങ്ങളുടെ വല്യമ്മയായിട്ട് നിങ്ങൾ തല്ലൂട്ടാണ്, അപ്പം നിങ്ങൾ ആ വല്യമ്മയുടെ സ്വഭാവം അങ്ങനെ എങ്ങനെയാണെന്ന് പറയും. നാളെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വല്യമ്മയായിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവരുന്ന ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരെ ഭാഗത്തുനിന്ന് ആ വല്യമ്മേനെ കാണുമ്പോൾ ഇത് ഇവർ പറഞ്ഞത് ഇങ്ങനെയാണല്ലേ, ആ ഒരു ജഡ്ജ്മെൻ്റൽ തോട്ടോട് കൂടിയിട്ടാണ് കാണുക. അപ്പോൾ ഇതെന്താവും, ഇത് ഇവരെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾ ഈ സംസാരത്തിൽ ഇതൊക്കെ നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ പറയുന്ന, പിന്നെ അത് മാത്രമല്ല, സെക്സ് എന്നതിനെ കുറിച്ചിട്ടുള്ള ധാരണകളും കാര്യങ്ങളെക്കുറിച്ചിട്ട് വളരെ തെറ്റായ ധാരണകളിൽ കൂടെ പോകുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. പിന്നീട് എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ട്രോമാസ് ഉണ്ടാവും, പഴയ അനുഭവങ്ങളും. അപ്പോൾ ഇത് കാരണം കൊണ്ട് ഈ സെക്സിലേക്ക് പോകുന്നത് പേടിയുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് കുട്ടി ഉണ്ടാവുന്നത് പേടിയുള്ളവരുണ്ടാവും, ചില ആൾക്കാർക്ക് അവരെ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് മതി എന്നുള്ളവരുണ്ടാവും, ചില ആൾക്കാർക്ക് ഒറ്റയ്ക്ക് പോയി താമസിക്കണം, അങ്ങനെ അങ്ങനെ 100 കൂട്ടം ഇഷ്യൂസ് ഇവർ നമ്മൾ പറയുന്നുണ്ടാവും. പിന്നെ എന്തോരം ബാധ്യതകൾ, എങ്ങനെയാണ് വീട്ടിലെ സൗകര്യങ്ങൾ, എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവർ അറിഞ്ഞിരിക്കണം. കാരണം ഇപ്പോൾ പെണ്ണ് ചെക്കൻ്റെ വീട് കാണാൻ പോകുന്നുണ്ട്, പണ്ടൊക്കെ അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ഈ അവിടെ ആ പെണ്ണ് താമസിക്കുന്ന എവിടെയാണോ അവിടെ എന്തൊക്കെ സൗകര്യമാണോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ മറച്ചു വെക്കുക, അത് ഓപ്പണപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റണം നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും റെസ്പോൺസിബിലിറ്റികൾ എടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരാളുടെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ല ഒരു വിവാഹം എന്ന് പറയുന്നത്, രണ്ട് കൂട്ടരുടെയാണ്. പിന്നെ അതേമാതിരി തന്നെയാണ് കുട്ടികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ സംസാരിക്കാം. ഇതൊക്കെ അതിൽ പോകണം. ഇനി നമ്മൾ കല്യാണം കഴിഞ്ഞ് വെച്ചിട്ട് ഫാമിലി Counselling അല്ലെങ്കിൽ പോസ്റ്റ് അതിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകളോട് നമ്മൾ സെപ്പറേറ്റ് സംസാരിക്കുമ്പോൾ എന്താണ് ഇഷ്യൂ എന്നുള്ളതിൻ്റെ രണ്ട് വശവും നമ്മൾ കേൾക്കുകയാണ്. രണ്ട് വശവും കേൾക്കാതെ നമുക്കൊന്നിലേക്ക് പോകാൻ പറ്റില്ല. ഈ രണ്ട് വശവും കേട്ട ശേഷം ചില സ്ഥലങ്ങളിൽ നമുക്കൊന്നും കൂടി കേട്ട് അവരുടെ അടുത്തൊരു അഭിപ്രായങ്ങൾ ചോദിച്ച് ഒന്നും കൂടി ക്ലാരിഫൈ ചെയ്ത് പിന്നീട് മൂന്നാമത്തെ സെഷനിലേക്ക് വരുമ്പോഴാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുത്തുന്നത്. ഈ ഒരുമിച്ചിരുത്തുമ്പോൾ ഇവർ രണ്ടുപേരോടും സംസാരിക്കാനുള്ള സമയം നമ്മൾ കൊടുക്കുമ്പോൾ ഇവർ നമ്മൾ സംസാരിക്കുന്നതിനും രണ്ടുപേരുടെയും യഥാർത്ഥ സ്വഭാവം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്കത് തിരിച്ചു മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ ശേഷം അതിലെന്തെങ്കിലും ക്ലാരിറ്റി അത് വീണ്ടും അതിൽ വർക്ക് ചെയ്യണം. അതേമാതിരി ചിലപ്പോൾ ഇവർക്ക് വീട്ടുകാരോടുള്ള പ്രശ്നം ഉണ്ടാവും, കുടുംബക്കാരോടുള്ള പ്രശ്നം, ഇതെല്ലാം നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തിട്ട് വേണം ഒരു ഫാമിലി Counselling ആണെങ്കിലും ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി റെഡിയാക്കി വേണം ചിലപ്പോൾ കുടുംബത്തിലുള്ള മുതിർന്ന ആൾക്കാരോട് സംസാരിക്കാൻ. അങ്ങനെയാണത്, ആ രീതിയിലാണത് പോകുന്നത്. അപ്പോൾ അല്ലാതെ Counselling എന്ന് പറയുമ്പോൾ പല ആൾക്കാരുടെയും ഒരു വിചാരം എന്താ വെച്ചാൽ അങ്ങോട്ട് കയറി ഉപദേശങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അങ്ങനെയല്ല. ഒരാൾക്ക് ഓരോ പ്രശ്നങ്ങളാണ്. ആ അവരുടെ പ്രശ്നങ്ങൾ എന്താന്ന് അവർ പറഞ്ഞു തരുന്നതെന്ന് മനസ്സിലാക്കി അവരെ കൊണ്ട് തന്നെ എങ്ങനെ അതിന് സൊല്യൂഷൻ കണ്ടെത്താന്നുള്ളതിന് നമ്മളവരെ ഹെൽപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? മാരേജിലാവുമ്പോൾ രണ്ട് കൂട്ടർക്ക് രണ്ട് വ്യൂസ് ഉണ്ട്, രണ്ട് കൂട്ടരുടെയും. ആ വ്യൂസ് കൂടാതെ അവരെ പബ്ലിക് കാണുന്ന വ്യൂ ഉണ്ട്. അതുമൊക്കെ നമ്മൾ ഓരോ വ്യൂസിലും ഓരോരുത്തരെ കൊണ്ടുപോയി അതിൽ നിന്നുകൊണ്ട് അവർക്ക് ചിന്തിക്കാൻ മനസ്സിലാക്കാനും പറ്റിയാലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു മെത്തേഡ് ആ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നുള്ളൂ. ആഫ്റ്റർ ഓൾ എനിക്ക് പറയാമെന്നുള്ളൊരു കാര്യം, സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ കേട്ടിട്ടില്ലെങ്കിൽ ഒരാളിലേക്ക് മാത്രം നമ്മൾ ജഡ്ജ്മെൻ്റലായി.